ഇടയ്ക്ക് നിർത്തിയിട്ടൊന്ന് പോണേ. എന്ത് ചെയ്യുന്നു നോക്കാം. കൊഞ്ചിക്കോ കൊഞ്ചിക്കോ. ഞാൻ കൊഞ്ചിത്തരട്ടെ, ഞാൻ കൊഞ്ചിത്തരട്ടെ, ഏ ഞാൻ കൊഞ്ചിത്തരട്ടെ. എന്താ നല്ല കുട്ടിയായിട്ടിരിക്കുന്നത്? ഏ ഒന്ന് കൊഞ്ചി നോക്കട്ടെ, ഒന്ന് കൊഞ്ച്. ഇപ്പോഴേക്ക് മുഖഭാവമൊക്കെ നോക്കിയേ. ഞാൻ കൊഞ്ചട്ടെ മുട്ടിയെ, അമ്മുട്ടിയെ, അമ്മുട്ടിയെ, ഞാൻ കൊഞ്ചിത്തരട്ടേന്ന്. ഞാൻ കൊഞ്ചട്ടെ, ഞാൻ കൊഞ്ചട്ടേന്ന്. എന്താണ് ഇഷ്ടമില്ലേ? ഇതേ പോണു നേരെ കിഴക്കോട്ടേക്ക് തിരിയുന്ന വണ്ടി. ഇതെന്താണ് ഇങ്ങോട്ടേക്ക് പോണേ? ഏ വണ്ടി എന്താ കിഴക്കോട്ട് തിരിഞ്ഞ് നിൽക്കണമെന്ന്? ഇങ്ങോട്ട് തിരിഞ്ഞ ഇങ്ങോട്ട്. അതന്നെ, അത്ര തന്നെ. ഇനി ഒന്നും വേണ്ട എൻ്റെ അത്ര. എന്നിട്ടേ എന്താ അങ്ങോട്ട് തിരിയണേ നീ? എന്താ ഇങ്ങോട്ട് തിരിയാത്ത? ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്. എന്നാ കൊഞ്ചില്ല, കൊഞ്ചില്ലേന്ന്. ഞാൻ ഇങ്ങോട്ട് മാറിയിരിക്കട്ടെ. ആഹാ, ഇങ്ങോട്ട് മാറിയിരിക്കട്ടെ. അമ്പടാ, വാ ലോക്യത്തിന് വാ. നീ ലോക്യത്തിന് വരുമല്ലോ എൻ്റെ അടുത്ത്, അപ്പോൾ കാണിച്ചു തരാം. നമ്മൾ തമ്മിൽ മിണ്ടുന്ന പ്രശ്നമില്ല. നമ്മൾ തമ്മിലേ മിണ്ടുന്ന പ്രശ്നമില്ലെന്ന്. നമ്മൾ തമ്മിൽ മിണ്ടില്ല, മിണ്ടില്ലെന്ന്. അതിന് എനിക്കെന്താന്നായിരിക്കും മിണ്ടണില്ലാന്ന്. വേണ്ട വെച്ചിരിക്കുന്നു. മിണ്ടിയാലെന്ത്, മിണ്ടിയില്ലെങ്കിലെന്ത്, എല്ലാം മിണ്ടി. വാ, വീണ്ടും കണ്ണങ്ങോട്ട്. ആര് കൊഞ്ചിയില്ലെങ്കിലും ഒരു കുഴപ്പമില്ല. ഞാൻ മിണ്ടിയാലെന്ത്, ഞാൻ മിണ്ടിയില്ലെങ്കിലെന്ത്. ഓ.